അതിലുപരിയായി നമ്മുടെ കേരളത്തിലുള്ള അർജുൻ എന്നൊരു സുഹൃത്ത് ഇത്ര ദിവസമായും അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടുകിട്ടാനോ അതല്ലെങ്കിൽ അത് എവിടെയുണ്ട് എന്നുള്ളതോ, മാത്രമല്ല അദ്ദേഹം ഓട്ടിയിരുന്ന വാഹനവും ആ ലോറിയും ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളത് 4-5 ദിവസമായപ്പോൾ വലിയ മനോവേദനയുണ്ടാക്കി. അതുകൊണ്ട് രാവിലെ 8 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇവിടുത്തെ MLA ഒരു ബന്ധം ഉണ്ട്. അദ്ദേഹം ശുപാർശ ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോയ സ്ഥലമൊക്കെ നോക്കി തിരിച്ചു വരികയാണ്. വലിയൊരു മഹാദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. അതിൽ നമ്മളെല്ലാവരുടെയും ഹൃദയത്തിൽ മനോവേദനയുണ്ട്. അർജുൻ്റെ മൃതദേഹം വളരെ പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കിട്ടും എന്ന് വളരെയേറെ പ്രതീക്ഷയിലാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ കിട്ടും എന്നൊരു വിശ്വാസമാണ്.
ഇത് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് കയറ്റി ഇവിടെ അങ്ങനെ കത്തിട്ട് അവിടെ 6 വീടുണ്ടായി അപ്പുറത്ത്. അതും പോയി.
ഈ മല ഇടിഞ്ഞിട്ട് വീണത്.
ഇവിടുത്തെ ഞങ്ങളുടെ മുസ്ലിം ജമാഅത്തിനൊക്കെ ഒരു മാർഗദർശനം ടീച്ചറാണ്. ഇങ്ങനെ ഒരു ദുരന്തം ഇവിടെ ഉണ്ടായി എന്നുള്ളത് വളരെയധികം മനോവേദനയുണ്ടായി. കുറേ ആൾക്കാർ മരണപ്പെട്ടു. അതിലുപരിയായി നമ്മുടെ കേരളത്തിലുള്ള അർജുൻ എന്നൊരു സുഹൃത്ത് ഇത്ര ദിവസമായി അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടുകിട്ടാനോ അതല്ലെങ്കിൽ എവിടെയുണ്ട് എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഓട്ടിയിരുന്ന വാഹനം ആ ലോറി ഇതുവരെ കണ്ടുകിട്ടില്ല എന്നുള്ളത് 4-5 ദിവസമായപ്പോൾ വലിയ മനോവേദനയുണ്ടാക്കി. അതുകൊണ്ട് രാവിലെ 8 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇവിടുത്തെ MLA ഒരു ബന്ധം ഉണ്ട്. അദ്ദേഹം